ബെന്നി ചേട്ടൻ ആരാ ചേട്ടൻ എന്നെ അറിയില്ല ഞാനൊരു ഡോക്ടറാണ് ഒരു കാര്യം അന്വേഷിച്ചു വന്നത് ആ ഇരിക്കു സാറേ താങ്ക് യു ചേട്ടൻ മറയൂർ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്തിട്ടില്ലേ ഉവ്വ അതിപ്പോ ഒന്നുമല്ല ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പാ അപ്പഴത്തെ കാര്യം തന്നെ എനിക്ക് അറിയേണ്ടത് അവിടെ ചേട്ടൻ ജോസഫ് എന്ന് പറഞ്ഞ മാനേജറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ പിന്നെ ഞാൻ രണ്ടു കൊല്ലം മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളൂ അതിലൊന്നര കൊല്ലം ജോസഫ് സാറിൻ്റെ കൂടെ ആയിരുന്നു അല്ല ജോസഫ് സാറ് മരിച്ചിട്ട് കുറച്ചായില്ലേ ആക്ച്വലി എനിക്ക് ജോസഫിനെ കുറിച്ച് അല്ല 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 അറിയേണ്ടത് അദ്ദേഹത്തിന്റെ മകളെ ഓർമ്മയുണ്ടോ ആരെ അതെ അതെ പറഞ്ഞു എന്താ അങ്ങനെ തോന്നാൻ കാരണം അവിടെ ഒരു ചെക്കൻ ഉണ്ടായിരുന്നു അവന്റെ കൂടെ കൂട്ടുകൂടിയതിനു ശേഷം ആ കുട്ടിയിൽ അങ്ങനെ മിസ്സിംഗ് ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുണ്ട് അതുകൊണ്ടാ ജോസഫ് സാർ ആ കുട്ടി നിന്ന് മാറ്റിയത് വെച്ചാൽ അന്ന് എന്താണ് എഞ്ചൽ കാണിച്ചതെന്ന് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ കുറെ കൊല്ലം മുമ്പുള്ള കാര്യമല്ല സാറേ അങ്ങനെ കാര്യമായിട്ടൊന്നും ഓർമ്മയില്ല പക്ഷേ ഒരു കാര്യം ഉറപ്പാ ആ കുട്ടി വെറുതെ ഇരിക്കുമ്പോഴേ കിടക്ക് മയങ്ങി വീഴാറുണ്ടായിരുന്നു തല ഇറങ്ങി വീഴാന്ന നമ്മൾ കരുത് പക്ഷെ ശരിക്കും മയങ്ങി പോകുന്ന ഇപ്പൊ ഈ എഞ്ചലുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ ഞാനൊരു രണ്ട് കൊല്ലം മുമ്പ് കണ്ടിരുന്നു ഈ സ്കൂളിൽ പെയിന്റിംഗിൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു അന്ന് ഏഞ്ചലിന്റെ പെയിന്റിങ്ങൾ ഉണ്ടായിരുന്നു അന്ന് ഏഞ്ചൽ ഒരു ആർട്ടിസ്റ്റ് ആണല്ലേ ആണോ നല്ല ക്ലാസ് ആയിട്ട് വരയ്ക്കും സാറേ ചെറുതായിരിക്കുമ്പോ തന്നെ നല്ല ജീവൻ തുളുമ്പോ ചിത്രങ്ങളാ വരയ്ക്കോട്ടെ സാറേ പഴയ എസ്റ്റേറ്റിന് മുമ്പിൽ ഞാനും ഏഞ്ചൽ മോളും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട് എവിടെ കയ്യിലില്ല സാറിന്റെ നമ്പർ തന്ന ഞാൻ വാട്സാപ്പിൽ അയച്ചു തരാം

ഇതാണ് ഏഴാം വളവിലെ നല്ല വൈബുള്ള സ്ഥലം സ്ഥലങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ് ഇവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ എനിക്ക് ഒരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യാറുണ്ട് അതുകൊണ്ടായിരിക്കും ആദ്യമായിട്ട് സ്വപ്നത്തിൽ ഈ സ്ഥലം തന്നെ അമീര് തെരഞ്ഞെടുത്തത് അല്ലേ അങ്ങനെ ഒരു സ്വപ്നം കണ്ട കാര്യം എനിക്ക് ഓർമ്മയേ ഇല്ല ആയിക്കോട്ടെ എന്നെ നിങ്ങളുടെ പ്ലീസ് നിങ്ങൾ അമീറിനെ അന്വേഷിച്ചു വന്ന ആളല്ലേ അവിടെ എന്റെ ബംഗ്ലാവിൽ അമീറിനെ സംബന്ധിക്കുന്നതായിട്ട് ഒന്നുമില്ല സത്യമാണ് ഞാൻ പറയുന്നത് പിന്നെ അവിടെ അവിടെ പോയിട്ട് എന്താണ് കാര്യം ശരി ഈ എന്ന് എന്തിനാ പേടിയോ പേടി നിങ്ങൾ വരുന്നോണ്ട് എനിക്കെന്താ പ്രശ്നം ശരി ആ ബംഗ്ലാവ് പൊളിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായി ഇനി അവിടെ പോയിട്ട് എന്ത് ചെയ്യാന് പൊളിച്ചാലെന്താ ഇവിടെ എത്ര നാൾ താമസിച്ചിട്ടുണ്ട് അധിക കാലൊന്നും ഇല്ല ഒരു ആറോ ഏഴോ മാസം അത്രേ ഉള്ളൂ വണ്ടർഫുൾ ഏതായാലും എഞ്ചലിനെ ഈ പ്ലേസ് ആയിട്ട് റിലേറ്റ് ചെയ്ത മെമ്മറീസ് വളരെ വളരെ സ്ട്രോങ് ആണ് അതെന്താ അങ്ങനെ തോന്നാൻ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് എഞ്ചൽ ഈ പ്ലേസ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് വിത്ത് മാക്സിമം ഡീറ്റെയിൽ ബട്ട് ഏഞ്ചൽ ഇവിടെ എന്തൊക്കെ ഡീറ്റെയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഏഞ്ചൽ എന്താണോ എന്നിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതിവിടെ മിസ്സിംഗ് ആണ് ബ്രില്യൻ മൂവ് എഞ്ചൽ ഞാൻ എന്ത് ഹൈഡ് പറയണേ ഏഞ്ചൽ ഇവിടെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ സോ നോ സ്പേസ് ടു ഫേക്ക് ഫേക്ക് എനിതിങ് എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ ഏഞ്ചൽ കഴിഞ്ഞ തവണ എനിക്ക് വേണ്ടി ചെയ്ത ഏഞ്ചലിന്റെ ഓർക്കാതെ പിന്നെ എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാ ഏഞ്ചൽ കാണിച്ചിരുന്ന ദൃശ്യങ്ങളിലെ ആൾക്കാരെ ഞാൻ നേരിട്ട് പോയി കാണാറുണ്ട് just to recheck whether it happened or not. Angane yam bine chadne movie kantil do. What's a so special in it? Adil special hai tonu ila. Basha pora ne ram bine chadne kiri gift ano. That was so special for me. So End so the gift. Ii Bangla mande mutta the angel mai thini kuna bine chadne oru padhe photo. Basha ham photo ila. Ii Bangla oru two storied mansion. Angel created that though. Single storied mansion. Oru nalle enda vidniya. Par angel. മുകളിലത്തെ ആ നിലയിലല്ലേ സ്വപ്നങ്ങൾ ക്യാൻവാസിലാക്കി ആ മുറി അതിന് ഈ ഏഞ്ചലിന് ഐഡിയനാവില്ല ബിക്കോസ് ആർ തിങ്കിങ് അബൌട്ടിറ്റ് ഒരുപാട് സ്ട്രെയിൻ ചെയ്താൽ ഈ ഡ്രീം പെട്ടെന്ന് കൊലാപ്സായി പോവും സോ പ്ലീസ് ഷോ മീതായിട്ട് ോക്ക് അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ഒന്ന് ഒന്ന് ഇനി ഞാൻ നിന്നെ ഞെട്ടിക്കാൻ പോവാൽ ഇവിടെ വേറെ ആരുണ്ടല്ലോ ഏഞ്ചൽ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം നീ ടുത്തെടുത്തും അയാൾ എങ്ങനെയോട് വന്നു ഞാൻ ചോദിക്കുന്നില്ല വഴിതെറ്റി വന്നതാണെങ്കിലും നീ വിളിച്ച് വരുത്തുകയാണെങ്കിലും എനിക്ക് ഓർമ്മയെടുത്ത കാലം നിങ്ങൾ ഇതിലും ഉണരാൻ അധികം സമയമില്ല ടീച്ചർ ഏഞ്ചലിനെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തുന്ന സമയം ഇത്രയേ ഉള്ളൂ നമുക്ക് സോ പ്ലീസ് ടേക്ക് എ ഡിസിഷൻ സൂൺ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് അമീർ പറഞ്ഞത് ഏഞ്ചലും കേട്ടതല്ലേ നമ്മളീ നിന്ന് സംസാരിക്കുന്നത് അവന്റെ കൂടെ സ്പേസിലാണ് അവൻ ഓർമ്മയുള്ളിടത്തോളം കാലം നമുക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ല പ്ലീസ് ഡു സംതിങ് ഇനി എന്തെങ്കിലും ചെയ്യാൻ ഏഞ്ചലിനെ പറ്റൂ